രാജ്യതലസ്ഥാനത്തെ നാൽപ്പതിലധികം സ്കൂളുകളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശം. ഇമെയിലിലൂടെയാണ് ഭീഷണി സന്ദേശങ്ങൾ സ്കൂൾ അധികൃതർക്ക് ലഭിച്ചതെന്നാണ് വിവരം. ബോംബുകൾ നിർവീര്യമാക്കാൻ മുപ്പതിനായിരം ഡോളർ ആവശ്യപ്പെട്ടതായും പോലീസ് പറയുന്നു. പുലർച്ചെ ആറേ കാലോടെയാണ് ആദ്യ സന്ദേശം ലഭിച്ചത്. ഈ സമയം കുട്ടികളിൽ പലരും സ്കൂളുകളിൽ എത്തിയിരുന്നു. ജീവനക്കാരുമുണ്ടായിരുന്നു. ഇവരെയെല്ലാം ഉടൻ തന്നെ മടക്കി അയച്ചു. ആർ കെ പുരയിലെ ഡൽഹി പബ്ലിക് സ്കൂളിനും പശ്ചിം വിഹാറിലെ ജി ഡി ഗോയങ്ക സ്കൂളിനുമാണ് ആദ്യമായി ബോംബ് ഭീഷണി ലഭിച്ചത്. ജി ഡി ഗോയങ്ക സ്കൂളിലാണ് ആദ്യമായി സന്ദേശമെത്തിയത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഏഴ് ആറോടെയാണ് ഡൽഹി പബ്ലിക് സ്കൂളിൽ ഭീഷണി സന്ദേശം ലഭിച്ചത്. ഇവരും അഗ്നിരക്ഷാസേനയെ വിളിച്ചു. സ്ഥലത്ത് പോലീസ്, അഗ്നിരക്ഷാസേന, ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തിയെങ്കിലും സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഡൽഹിയിലെ സ്കൂളുകളിൽ ബോംബ് ഭീഷണി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തുടർച്ചയായി ഉണ്ടാവുകയാണ്. രോഹിണി മേഖലയിലെ പ്രശാന്ത് വിഹാറിൽ ഒക്ടോബർ മാസത്തിൽ സി ആർ പി എഫിന്റെ സ്കൂളിനോട് ചേർന്ന് ഒരു സ്ഫോടനമുണ്ടായിരുന്നു. സ്കൂളിന്റെ മതിലിനും തൊട്ടടുത്തുള്ള കടകൾക്കും വാഹനങ്ങൾക്കും ഇതിൽ കേടുപാടുകളുണ്ടായി. പിറ്റേന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് എല്ലാ സി ആർ പി എഫ് സ്കൂളുകളിലേക്കും ഇമെയിലായി ബോംബ് ഭീഷണി വന്നിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ ഇത് വ്യാജമെന്ന് തെളിഞ്ഞു. ചെറിയ ബോംബുകളാണെന്നും കണ്ടെത്താൻ പ്രയാസമായിരിക്കുമെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. ബോംബ് നിർവീര്യമാക്കാൻ ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ആവശ്യപ്പെട്ടത്. ഇമെയിലിന്റെ ഉറവിടം കണ്ടെത്താനായി അയച്ച I P address കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നിലവിൽ ഡൽഹി പോലീസ്. ഡൽഹിയിലെ ജി ഡി ഗോയങ്ക സ്കൂളിൽ നിന്ന് രാവിലെ ആറേ കാലോടെയാണ് പോലീസിന് ആദ്യ പരാതി ലഭിക്കുന്നത്. പിന്നീട് ഏഴ് ആറോടെ D R S R K Puram സ്കൂളിനും ബോംബ് ഭീഷണിയുള്ളതായി വിവരം ലഭിച്ചു. D P S R K Puram, G D Goenka Paschim Vihar എന്നിവിടങ്ങളിൽ നിന്നാണ് ബോംബ് ഭീഷണിയെക്കുറിച്ച് ആദ്യ വിവരം ലഭിച്ചതെന്ന് ഡൽഹി ഫയർ സർവീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബോംബ് ഡിറ്റക്ഷൻ ടീമുകളും ഫയർഫോഴ്സും ലോക്കൽ പോലീസും ഡോഗ് സ്ക്വാഡും ഉടൻ തന്നെ സ്ഥലത്തെത്തി സ്കൂളുകളിൽ തിരച്ചിൽ നടത്തുകയാണ്. സംശയാസ്പദമായ ഒന്നും തന്നെ ഇതുവരെ നിലവിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. Scotty lens at Gmail dot com എന്ന വിലാസത്തിൽ നിന്നാണ് സന്ദേശം ലഭിച്ചത്. കെട്ടിടത്തിനുള്ളിൽ ഒന്നിലധികം ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ബോംബുകൾ ചെറുതാണ്, ഇത് കെട്ടിടത്തിന് കാര്യമായ കേടുപാടുകൾ വരുത്തില്ല എന്നും പക്ഷേ ബോംബുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നത്. ബോംബ് നിർവീര്യമാക്കണമെങ്കിൽ തനിക്ക് മുപ്പതിനായിരം ഡോളറും ലഭിച്ചിരിക്കണമെന്നും. മെയ് മാസത്തിൽ സമാനമായ നിലയിൽ ഇരുന്നൂറിലധികം സ്കൂളുകൾക്കാണ് ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നത്. നിലവിൽ പരിശോധന പുരോഗമിക്കുകയാണ്. News desk Keralakaumudi.